ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 45-ാം ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. Gospel according to Saint Matthew chapter 24 verse 1 through 28. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ പ്രാധാന്യമർഹിക്കുന്ന ഭാഗങ്ങളിലൊന്നാണ് ഈ വേദഭാഗം. 24-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളിൽ പ്രവാചക ശബ്ദത്തിലൂടെ യെരുശലേമിൻ്റെ നാശത്തെക്കുറിച്ച് യേശു പറയുകയാണ്. ഒലിവ് മലയിൽ കർത്താവ് ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ അടുക്കൽ വന്ന് നിന്റെ വരവും ലോകാവസാനവും എപ്പോൾ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ലോകത്തെ ഒരിക്കലും കൈവെടിയാത്ത, ലോകത്തിൻ്റെ നാശം ഇഷ്ടമില്ലാത്ത, രക്ഷ മാത്രം ആഗ്രഹിക്കുന്ന പരമകാരുണ്യവാനായ ദൈവം സകല ജനതയെയും തൻ്റെ മാർവോടണയ്ക്കുന്ന സ്നേഹത്തെ പഠിപ്പിക്കുന്നു. ഭീതിയും സംശയങ്ങളും ആകുലതകളും നിറഞ്ഞ ഈ ലോകയാത്രയിൽ ആശ്വസിപ്പാനായി എത്തുന്ന ദൈവം നമ്മോടൊപ്പമുണ്ട്. ആ ദൈവസ്നേഹം സകല ദുരിതത്തെയും ഇല്ലാതാക്കി പുതിയ ജീവൻ നൽകുന്നു. കർത്താവിൻ്റെ ദിവസം നാശത്തിൻ്റെ ദിവസമല്ല, മറിച്ച് നവീന സൃഷ്ടിയുടെയും പുനർനിർമ്മിതികളുടെയും ദിനമാണ്. സംശയങ്ങൾ ഇല്ലാതാക്കി പുതുജീവൻ നൽകുന്ന ദൈവം സംശയങ്ങൾ നിറഞ്ഞ ശിഷ്യന്മാരുടെ ജീവിതത്തിലും പുതിയ വെളിച്ചം വീശുകയാണ്. 6-ാം വാക്യത്തിൽ ചഞ്ചലപ്പെടാത്ത ഒരു വിശ്വാസമുണ്ടായിരിക്കുവാൻ അവൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. പതർച്ചയുടെ അനുഭവത്തിലല്ല, മറിച്ച് നമുക്കായി ജീവൻ വെച്ചവനായ നാം ഉറച്ച മനസ്സോടെ ജീവിക്കുക എന്നതാണ് വേണ്ടത്. നമുക്കായി ജീവൻ വെച്ചവനായി നാം ഉറച്ച മനസ്സോടെ ജീവിക്കുക. കള്ളപ്രവാചകരും ഭീകര ദുരിതങ്ങളും നമ്മെ ക്രിസ്തു സ്നേഹത്തിൽ നിന്നും വേർതിരിക്കരുത്. അന്തിമ വിജയം ക്രിസ്തുവിൻ്റേത് മാത്രമാണ്. പ്രിയരെ, സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവന് മാത്രമേ സകലത്തിൻ്റെയും അവസാനം അറിയുകയുള്ളൂ. എന്നാൽ മനുഷ്യൻ തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ആവർത്തിച്ച് പറഞ്ഞു പരത്തുന്ന ഏത് കാലയളവും ദൈവനിഷിദ്ധമാണ്. എന്നാൽ ഒരു സത്യം, ഈ ലോകമോഹങ്ങളിൽ ആശ്രയം വെച്ചിരിക്കുന്നവർക്ക് ആ ദിനം നാശത്തിൻ്റെയും ഭീതിയുടെയും ദിനമായിരിക്കും.
എന്നാൽ ദൈവത്തെ അറിയുന്ന മക്കൾക്ക് ഒരു നാളും യാതൊരു കുറവുകളോ പ്രതിസന്ധികളോ ഉണ്ടാവുകയില്ല. നന്മ തിന്മകളെ വേർതിരിച്ച് ദൈവത്തിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ പുതിയ ഒരു ലോകം നിർമ്മിക്കപ്പെടും. ജീവിത വിശുദ്ധിയും നൈർമല്യവും കൈമുതലാക്കി നന്മയുടെ വാഹകരാകുവാൻ നമുക്ക് സാധ്യമാകണം. ദൈവാശ്രയമുള്ള ജീവിതങ്ങൾക്ക് യാതൊന്നിലും ഭ്രമിക്കുകയോ ആകുലപ്പെടുകയോ ചെയ്യേണ്ട കാര്യമില്ല. നാളെ എന്താകും എന്ന ചോദ്യം നാം വെടിഞ്ഞിട്ട് എൻ്റെ ദൈവകരത്തിൽ ഞാൻ എന്നും സുരക്ഷിതനാണ് എന്ന വിശ്വാസം നമുക്ക് ഉണ്ടാകണം പ്രിയരെ. ഈ ഉറച്ച വിശ്വാസമാണ് നമ്മെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന അടിസ്ഥാനം. അതിനാൽ പതറാതെ ഭ്രമിക്കാതെ വിശ്വാസം നമ്മിൽ രൂപപ്പെടുത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഈ ലോകഭീതികളുടെയും പ്രതിസന്ധികളുടെയും സംശയങ്ങളുടെയും മധ്യത്തിൽ മുങ്ങിപ്പോകാതെ അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതനാക്കി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഉറച്ച വിശ്വാസത്തോടുകൂടി ജീവിക്കുവാൻ, വിശ്വാസത്തിൽ പതറാതെയും ഭ്രമിക്കാതെയും രൂപപ്പെടുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.